നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി ഓൾ PSC exam ടിപ്സിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമ്മൾ ഇന്നിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് കേരള PSCയുടെ പ്രിലിമിനറി എക്സാമിനേഷന് വേണ്ടി തയ്യാറാക്കുന്ന നമ്മുടെ തൊഴിൽ വാർത്തയിൽ വന്നിട്ടുള്ള ഒരു ആർട്ടിക്കിളാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് പരിചയപ്പെടുത്തുന്നത്. നമ്മൾ റിവിഷൻ ക്ലാസ്സുകളാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ വീഡിയോ ക്ലാസ്സിൽ ഹിമാലയ നദികൾ എന്ന് പറയുന്ന ടോപ്പിക് അവസാനിപ്പിച്ചിരുന്നു. അപ്പോൾ ഇന്ന് ആ ഒരു not prepare ചെയ്യാനുള്ള സമയം കിട്ടിയില്ല. അതുകൊണ്ട് ആണ് ഞാൻ ഈ ഒരു തൊഴിൽ വാർത്തയിലുള്ള കാര്യം പരിചയപ്പെടുത്തുന്നത്. നമ്മൾ കൃത്യമായിട്ട് എല്ലാ ദിവസവും ഒരു വീഡിയോ വീതം നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കാറുണ്ട്. അതുകൊണ്ട് അതിനിടയിലൊരു ബ്രേക്ക് വരണ്ട എന്ന് വിചാരിച്ചിട്ടാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള SCERT text ബുക്കിൽ നിന്ന് എടുത്തിട്ടുള്ള പോയിന്റ് എന്ന തരത്തിൽ ഇവർ നൽകിയിരിക്കുന്ന ആർട്ടിക്കിളാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്കൊന്ന് പരിചയപ്പെടുത്തുന്നത്. ഒന്നാമത്തെ ചോദ്യമായിട്ട് നൽകിയത് അമോണിയയുടെ വ്യാവസായിക ഉൽപ്പാദനം ഏതു പേരിൽ അറിയപ്പെടുന്നു എന്നതാണ് ഒന്നാമത്തെ ചോദ്യം. അമോണിയയുടെ വ്യാവസായിക ഉൽപ്പാദനം ഏതു പേരിൽ അറിയപ്പെടുന്നു എന്നതാണ് ചോദ്യം. ഉത്തരമായിട്ട് വരിക ഹേബർ പ്രക്രിയ എന്നതാണ്. അമോണിയയുടെ വ്യാവസായിക ഉൽപ്പാദനം ഏതു പേരിൽ അറിയപ്പെടുന്നു? ഹേബർ പ്രക്രിയ എന്ന പേരിൽ അറിയപ്പെടുന്നു. ഇനി കൽക്കരി രൂപം കൊള്ളുന്ന പ്രക്രിയ ഏതു പേരിൽ അറിയപ്പെടുന്നു? കാർബണൈസേഷൻ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. കൽക്കരി രൂപം കൊള്ളുന്ന പ്രക്രിയ അറിയപ്പെടുന്നത് ഏത് പേരിലാണ് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഉത്തരമായിട്ട് വരേണ്ടത് കാർബണൈസേഷൻ എന്നാണെന്ന കാര്യം ഓർത്തിരിക്കുക. ഇപ്പോൾ കൽക്കരി രൂപം കൊള്ളുന്ന ആ ഒരു പ്രക്രിയ കാർബണൈസേഷൻ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഇനി അടുത്തത്, ലബോറട്ടറി ഉപകരണങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ഗ്ലാസ് ഏത് തരത്തിലുള്ളതാണെന്നാണ് നമ്മുടെ ചോദ്യം. ലബോറട്ടറി ഉപകരണങ്ങളൊക്കെ നിർമ്മിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഗ്ലാസ് ഏത് തരത്തിലുള്ളതാണെന്നാണ് മൂന്നാമത്തെ ചോദ്യം. ഉത്തരമായിട്ട് വരുന്നത് ബോറോസിലിക്കേറ്റ് ഗ്ലാസ് ആണെന്ന കാര്യം ഓർത്തിരിക്കുക. നമ്മുടെ ഈ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരം എന്ന് പറയുന്നത് ബോറോസിലിക്കേറ്റ് ഗ്ലാസ് ആണെന്ന കാര്യം ഓർക്കുക. അപ്പോൾ ലബോറട്ടറി ഉപകരണങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഗ്ലാസ് ഏതു തരമാണ് എന്നതാണ് നമ്മുടെ ചോദ്യം. ഉത്തരമായിട്ട് വരേണ്ടത് ബോറോ സിലിക്കേറ്റ് ഗ്ലാസ് ആണെന്ന കാര്യം ഓർത്തിരിക്കുക. നാലാമതായിട്ട് pH scale പ്രകാരം നിർവീര്യ ലായനിയുടെ pH മൂല്യം എത്ര എന്നാണ് ചോദ്യം. ഉത്തരമായിട്ട് വരേണ്ടത് 7 ആണ്. നമുക്കറിയാം pH scale എന്ന് പറഞ്ഞാൽ ഒരു പദാർത്ഥം അസിഡിറ്റി സ്വഭാവമുള്ളതാണോ ബേസിക് സ്വഭാവമുള്ളതാണോ എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. അതിൽ നിർവീര്യ ലായനിയുടെ pH 7 ആണ്. 7-ൽ കൂടിക്കഴിഞ്ഞാൽ ബേസിക് സ്വഭാവവും 7-ൽ കുറഞ്ഞു കഴിഞ്ഞാൽ അസിഡിറ്റി സ്വഭാവവുമാണ് കാണിക്കുന്നത്. ഇനി അടുത്തൊരു ചോദ്യം, ആമാശയത്തിലെ ആസിഡ് കുറയ്ക്കാൻ ഉപയോഗിക്കുന്ന ഔഷധങ്ങൾ അറിയപ്പെടുന്നത് ഏതു പേരിലാണെന്നാണ് ചോദ്യം. ആമാശയത്തിലെ ആസിഡ് കുറയ്ക്കാൻ ഉപയോഗിക്കുന്ന ഔഷധങ്ങൾ അറിയപ്പെടുന്നത് അന്റാസിഡുകൾ എന്ന പേരിലാണെന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പം എന്താണ് അന്റാസിഡുകൾ എന്ന് പറയുന്നത്? ആമാശയത്തിലെ ആസിഡ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഔഷധങ്ങൾ പൊതുവെ അറിയപ്പെടുന്നത് അന്റാസിഡുകൾ എന്ന പേരിലാണ്.
ഇനി അടുത്തായിട്ട് നമ്മൾ പരിചയപ്പെടുന്നത് ഭക്ഷണ സാധനങ്ങൾ ദീർഘകാലം കേടുവരാതെ സൂക്ഷിക്കാൻ ചേർക്കുന്ന വസ്തുക്കൾ അറിയപ്പെടുന്നത് എന്തു പേരിലാണെന്നാണ് നമ്മുടെ അടുത്ത ചോദ്യം. ഭക്ഷണ സാധനങ്ങൾ ദീർഘകാലം കേടുകൂടാതെ സൂക്ഷിക്കാൻ ചേർക്കുന്ന ആ വസ്തുക്കൾ അറിയപ്പെടുന്ന എന്തു പേരിലാണ്? പ്രിസർവേറ്റീവുകൾ എന്ന പേരിലാണ് അറിയപ്പെടുന്നത് എന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ എന്താണ് പ്രിസർവേറ്റീവുകൾ എന്ന് പറയുന്നത്? ഭക്ഷണ സാധനങ്ങൾ കേടുവരാതിരിക്കാൻ വേണ്ടി ചേർക്കുന്ന പദാർത്ഥങ്ങളെ പൊതുവെ നമ്മൾ വിളിക്കുന്ന എന്തു പേരിലാണ്? പ്രിസർവേറ്റീവുകൾ എന്ന പേരിലാണെന്ന കാര്യം ഓർക്കുക. അപ്പോൾ ഭക്ഷണ സാധനങ്ങൾ ദീർഘകാലം കേടുവരാതെ സൂക്ഷിക്കാൻ ചേർക്കുന്ന വസ്തുക്കൾ അറിയപ്പെടുന്നത് പ്രിസർവേറ്റീവുകൾ എന്ന പേരിലാണ്. അടുത്തത് സൂര്യനോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന നക്ഷത്രം ഏതെന്നാണ് നമ്മുടെ ചോദ്യം. ഉത്തരമായിട്ട് വരുന്നത് പ്രോക്സിമ സെഞ്ചുറിയാണ്. പ്രോക്സിമ സെഞ്ചുറിയാണ് സൂര്യനോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന നക്ഷത്രം എന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ സൂര്യനോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യപ്പെടുന്ന നക്ഷത്രം ഏതെന്നൊരു ചോദ്യം എപ്പോഴും ചോദിക്കാറുള്ളൊരു ചോദ്യം തന്നെയാണ്. ഉത്തരമായിട്ട് വരിക പ്രോക്സിമ സെഞ്ചുറി എന്നതാണ്. ഇനി എന്നാണ് അന്താരാഷ്ട്ര ശാസ്ത്ര ദിനം എന്ന് പറയുന്നത്? നവംബർ മാസം 10-ാം തീയതിയാണ് എന്ത്? അന്താരാഷ്ട്ര ശാസ്ത്ര ദിനം എന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പം നവംബർ മാസം 10-ാം തീയതിയാണ് എന്ത്? അന്താരാഷ്ട്ര ശാസ്ത്ര ദിനം. അടുത്ത ചോദ്യമായിട്ട് നൽകിയത് ഡിസ്ചാർജ് ലാമ്പുകളിൽ ഉപയോഗിക്കുന്ന വാതകം ഏതെന്നാണ് ചോദ്യം. ഉത്തരമായിട്ട് വരുന്നത് നിയോൺ വാതകമാണ്. ഡിസ്ചാർജ് ലാമ്പുകളിൽ ഉപയോഗിക്കുന്ന വാതകം ഏതാണ്? നിയോൺ വാതകമാണെന്ന കാര്യം ഓർക്കണം. ആറ്റത്തിൻ്റെ വലിപ്പം കൂടുമ്പോൾ അയോണീകരണ ഊർജത്തിന് എന്ത് സംഭവിക്കുന്നു എന്നതാണ് നമ്മുടെ ചോദ്യം. ഉത്തരമായിട്ട് വരുന്നത് കുറയുന്നു എന്നതാണ്. ആറ്റത്തിൻ്റെ വലിപ്പം കൂടുമ്പോൾ അയോണീകരണ ഊർജത്തിന് എന്ത് സംഭവിക്കുന്നു? അയോണീകരണ ഊർജം എന്ത് സംഭവിക്കുകയാണ്? കുറയുകയാണ് ചെയ്യുന്നത് എന്ന കാര്യം ഓർത്തിരിക്കുക. അടുത്ത ചോദ്യം, pH മൂല്യം 7-ൽ കുറഞ്ഞ ലായനികൾ എന്തു പേരിൽ അറിയപ്പെടുന്നു? ആസിഡ് എന്നറിയപ്പെടുന്നു. നമ്മൾ ഓൾറെഡി പറഞ്ഞു. 7-ൽ കൂടുതലാണെങ്കിൽ അത് ബേസിക് എന്ന സ്വഭാവമാണ് കാണിക്കുന്നത്, ബേസുകൾ എന്നാണ് അറിയപ്പെടുന്നത്. ഇനി അടുത്തത്, ആസിഡിൻ്റെയും ബേസിൻ്റെയും സ്വഭാവമുള്ള ഓക്സൈഡുകളെ വിളിക്കുന്നത് എന്തു പേരിലാണ്? ആസിഡിൻ്റെയും ബേസിൻ്റെയും സ്വഭാവമുള്ള ഓക്സൈഡുകളെ വിളിക്കുന്നത് ആംഫോറ്റൈറിക് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. എന്താണ്? ആംഫോറ്റൈറിക് എന്ന പേരിലാണ് ആസിഡുകളുടെയും അതുപോലെ തന്നെ ബേസിൻ്റെയും സ്വഭാവമുള്ള ഓക്സൈഡുകളെ വിളിക്കുന്നത് എന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ ആംഫോട്ടൈറിക് എന്ന പേരിലാണ് എന്തറിയപ്പെടുന്നത്? ആസിഡുകളുടെയും ബേസിൻ്റെയും സ്വഭാവമുള്ള ഓക്സൈഡുകൾ അറിയപ്പെടുന്നത്. അപ്പോൾ ആസിഡിൻ്റെയും ബേസിൻ്റെയും സ്വഭാവമുള്ള ഓക്സൈഡുകളെ എങ്ങനെ വിളിക്കുന്നു? ആംഫോട്ടൈറിക് എന്ന പേരിലാണ് വിളിക്കുന്നത്. ഇനി വാഹനങ്ങളുടെ ടയറുകളിൽ നിറയ്ക്കുന്ന വാതകം ഏതെന്നാണ് നമ്മുടെ ചോദ്യം. ഉത്തരമായിട്ട് വരേണ്ടത് നൈട്രജൻ ആണ്. ഏതാണ് നമ്മുടെ വാഹനങ്ങളുടെ ടയറുകളിൽ നിറയ്ക്കുന്ന വാതകം എന്ന് പറയുന്നത്? നൈട്രജൻ ആണെന്ന കാര്യം ഓർത്തിരിക്കുക.
അടുത്തത് ദ്രവ്യത്തിന് പിണ്ഡം എന്ന ഗുണം നൽകുന്ന കണമാണ് അടുത്തൊരു ചോദ്യമായിട്ട് വന്നിരിക്കുന്നത്. ദ്രവ്യത്തിന് പിണ്ഡം എന്ന ഗുണം നൽകുന്ന കണം ഹിഗ്സ് ബോസോൺ ആണെന്ന കാര്യം ഓർത്തിരിക്കുക. നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. ദ്രവ്യത്തിന് പിണ്ഡം എന്ന ഗുണം നൽകുന്ന കണം ഏതാണ്? ഹിഗ്സ് ബോസോൺ ആണെന്ന കാര്യം ഓർത്തിരിക്കുക. PSC പരീക്ഷയിലൊക്കെ ചോദിക്കാറുള്ളത് തന്നെയാണ്. ഹിഗ്സ് ബോസോൺ എന്ന് പറയുന്ന ആ ഒരു കണമാണ് എന്ത്? ദ്രവ്യത്തിന് പിണ്ഡം എന്ന ഗുണം നൽകുന്നത്. ഇനി സൂര്യനിലെ ഊർജ ഉൽപാദന രീതി ഏതെന്നാണ് നമ്മുടെ ചോദ്യം. സൂര്യനിലെ ഊർജ ഉൽപാദന രീതി ഏതെന്ന് വെച്ചാൽ ഉത്തരമായിട്ട് വരുന്നത് ന്യൂക്ലിയർ ഫ്യൂഷൻ ആണെന്ന കാര്യം ഓർത്തിരിക്കുക. സൂര്യനിലെ ഊർജ ഉൽപാദന രീതി ഏതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉത്തരമായിട്ട് വരിക ന്യൂക്ലിയർ ഫ്യൂഷൻ ആണ് എന്ന കാര്യം പ്രത്യേകം നോട്ട് ചെയ്യുക. അപ്പോൾ സൂര്യനിലെ ഊർജ ഉൽപാദന രീതി ഏതാണ്? ന്യൂക്ലിയർ ഫ്യൂഷൻ എന്ന ഒരു പ്രക്രിയയാണെന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി അടുത്തായിട്ട് അറിഞ്ഞിരിക്കേണ്ടത്, ഭൂമിയിൽ 60 കിലോഗ്രാം ഭാരമുള്ള ഒരു മനുഷ്യന് ചന്ദ്രനിൽ അനുഭവപ്പെടുന്ന ഭാരം എത്ര എന്നാണ് നമ്മുടെ അടുത്ത ചോദ്യം. ഉത്തരമായിട്ട് വരുന്നത് 10 കിലോഗ്രാം ആണെന്ന കാര്യം ഓർത്തിരിക്കുക. അതായത് ഭൂമിയിലുള്ള ഭാരത്തിൻ്റെ 1/6 ഭാരമായിരിക്കും അവിടെ അനുഭവപ്പെടുക ചന്ദ്രനിൽ അനുഭവപ്പെടുന്നത്. അതായത് 60 കിലോഗ്രാമാണ് ഭൂമിയിൽ അയാളുടെ ഭാരം, അതിൻ്റെ 1/6 എന്ന് പറയുമ്പോൾ ഇൻറ്റു 1/6 ചെയ്താൽ മതി. അതായത് നമുക്ക് 10 കിലോഗ്രാം എന്ന് കിട്ടും. അപ്പോൾ ഭൂമിയിലെ ഒരു വസ്തുവിൻ്റെ ഭാരവും ചന്ദ്രനിലെ ഒരു വസ്തുവിൻ്റെ ഭാരവും തമ്മിൽ താരതമ്യം ചെയ്യുമ്പോൾ ഭൂമിയിലുള്ള ആ വസ്തുവിൻ്റെ ഭാരത്തിൻ്റെ 1/6 ഭാരമായിരിക്കും അവിടെ അനുഭവപ്പെടുക, ചന്ദ്രനിൽ അനുഭവപ്പെടുക എന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി അന്തരീക്ഷ വായുവിൽ നൈട്രജൻ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതലുള്ള വാതകം ഏതാണ് നമ്മുടെ ചോദ്യം. അന്തരീക്ഷ വായുവിൽ നൈട്രജൻ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതലുള്ള വാതകം ഏത് എന്ന ചോദ്യമാണ് ചോദിച്ചിരിക്കുന്നത്. ഇവിടെ ഉത്തരമായിട്ട് വരുന്നത് ഓക്സിജനാണ്. എന്താണ് നമ്മൾ ഉത്തരമായിട്ട് വരിക? ഓക്സിജനാണ്. എന്ത്? അന്തരീക്ഷ വായുവിൽ നൈട്രജൻ കഴിഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതലുള്ള വാതകം എന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ പരീക്ഷയ്ക്കൊക്കെ ചോദിക്കാറുള്ളതാണ്, നൈട്രജൻ എന്ന് പറയുന്നത് നമ്മുടെ അന്തരീക്ഷത്തിലേക്ക് പോവുകയാണെങ്കിൽ 78%. അതായത് ചിലപ്പം 78.084 എന്നും തരാറുണ്ട്. ഇനി ഓക്സിജനാണ് വരുന്നതെങ്കിൽ അത് 21%. ചിലപ്പോൾ അത് 20.9476 എന്ന് തരാറുണ്ട്. അതേപോലെ തന്നെ പിന്നീട് മൂന്നാമതായിട്ട് വരുന്നത് ആർഗൺ ആണെന്ന കാര്യം ഓർത്തിരിക്കുക. മൂന്നാമതായിട്ട് വരുന്നത് ഏതാണ്? ആർഗൺ ആണ്. ആർഗൺ എന്ന് പറയുന്നത് 0.9% ആയിരിക്കും ഉണ്ടായിരിക്കുക. അതേപോലെ തന്നെ പിന്നീട് വരുന്നത് നാലാമതായിട്ട് കാർബൺ ഡൈ ഓക്സൈഡ് ആണ് വരുന്നത്. അത് 0.03% ആണ് എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. അപ്പോൾ ഇവിടെ നമ്മൾ പരിചയപ്പെട്ടത് നൈട്രജൻ, ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന അന്തരീക്ഷത്തിൽ നൈട്രജൻ ആണ്. അതേപോലെ തന്നെ ഓക്സിജൻ 21% വരുന്നത്. അത് ചിലപ്പോൾ 20.9476 എന്നും കാണിക്കാം. നൈട്രജൻ്റെ കേസിൽ 78.084 എന്നും നമുക്ക് കാണാറുണ്ട്.
അതേപോലെ തന്നെ ആർഗണിൻ്റെ കേസിൽ 0.9% ആണ്. കാർബൺ ഡയോക്സൈഡ് 0.03% ആണെന്ന കാര്യം ഓർക്കുക. അപ്പോൾ അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ള നൈട്രജൻ ആണ്, രണ്ടാമത് ഓക്സിജൻ ആണ്. പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹൈഡ്രജൻ ആണെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഭൗമോപരിതലത്തിൽ ഏറ്റവും കൂടുതലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓക്സിജൻ ആണെന്ന് നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ആ മൂന്ന് പോയിന്റുകൾ ഓർത്തിരിക്കണം. അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ നൈട്രജൻ ആണെങ്കിൽ, പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതൽ ഹൈഡ്രജൻ ആണെങ്കിൽ, ഭൗമോപരിതലത്തിൽ ഏറ്റവും കൂടുതൽ ഓക്സിജൻ ആണെന്ന കാര്യം ഓർത്തിരിക്കുക. അതുപോലെ തന്നെ ഈ വാല്യൂസ് ഓർത്തിരിക്കണം, എപ്പോഴും PSC repeat ചെയ്യുന്ന ഒരു ചോദ്യമാണ്. ഇനി അടുത്ത നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന അടുത്ത ചോദ്യമായിട്ട് ഇവർ നൽകിയത് വാഹനങ്ങളിൽ നിന്നുള്ള പുകയിലൂടെ പുറത്തു വരുന്ന വിഷവാതകം ഏതെന്നാണ് നമ്മുടെ ചോദ്യം. വാഹനങ്ങളിൽ നിന്നുള്ള പുകയിലൂടെ പുറത്തു വരുന്ന വിഷവാതകം ഏതെന്നാണ് നമ്മുടെ ചോദ്യമായിട്ട് നൽകിയിരിക്കുന്നത്. ഇവിടെ ഈ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരം എന്ന് പറയുന്നത് കാർബൺ മോണോക്സൈഡാണ്. നമ്മുടെ ഈ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരം എന്ന് പറയുന്നത് ഏതാണ്? കാർബൺ മോണോക്സൈഡ് ആണെന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ വാഹനങ്ങളിൽ നിന്നുള്ള പുകയിലൂടെ പുറത്തു വരുന്ന വിഷവാതകം ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഉത്തരമായിട്ട് വരിക കാർബൺ മോണോക്സൈഡ് ആണെന്ന കാര്യം ഓർത്തിരിക്കുക. ഇത് പരീക്ഷയ്ക്ക് എപ്പോഴും ചോദിക്കാറുള്ളതാണ്. തൊട്ട് മുമ്പ് നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് പഠിച്ചെന്താ, വാഹനങ്ങളുടെ ചക്രത്തിൽ നിറയ്ക്കുന്ന വാതകം ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഉത്തരമായിട്ട് വരേണ്ടത് നൈട്രജൻ ആണെന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ ഇവിടെ നമ്മൾ പരിചയപ്പെടുന്ന എന്താണ്? വാഹനങ്ങളിൽ നിന്ന് പുറത്തു വരുന്ന പുകയിലൂടെ പുറത്തു വരുന്ന വിഷവാതകം ചോദിച്ചാൽ കാർബൺ മോണോക്സൈഡ് എന്നതാണ് ഉത്തരമായിട്ട് വരിക. ഇനി ഒരാറ്റത്തിലെ പ്രോട്ടോണുകളുടെ എണ്ണം എന്തിനു തുല്യമായിരിക്കുമെന്നതാണ് നമ്മുടെ ചോദ്യം. നമ്മൾ ഓൾറെഡി ഒരു റിവിഷൻ ക്ലാസ്സിൽ, ആറ്റം എന്ന് പറയുന്ന റിവിഷൻ ക്ലാസ്സിൽ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. പ്രോട്ടോണുകളുടെ എണ്ണം എന്ന് പറയുന്നത് അതിൻ്റെ ആറ്റോമിക് നമ്പറിന് എന്തായിരിക്കും, തുല്യമായിരിക്കും എന്ന് നമ്മളവിടെ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരാറ്റത്തിൽ എത്ര പ്രോട്ടോണുകളാണോ ഉള്ളത് അത്രയുമായിരിക്കും അതിൻ്റെ ആറ്റോമിക് നമ്പർ എന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി പ്രോട്ടോണുകളുടെ എണ്ണവും അതുപോലെ തന്നെ ന്യൂട്രോണുകളുടെ എണ്ണവും കൂട്ടിയാൽ കിട്ടുന്നതാണ് എന്തെന്ന് പറയുന്നത് ആറ്റോമിക് മാസ് എന്നും നമ്മളവിടെ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. അടുത്ത ചോദ്യം, ഓസോൺ പാളിയുടെ വിള്ളലിന് കാരണമാകുന്ന വാതകം എന്നാണ് ചോദ്യം. അവിടെ ഉത്തരമായിട്ട് നൽകിയത് ക്ലോറോ ഫ്ലൂറോ കാർബൺ ആണ്. അപ്പോൾ CFC ആണ് എന്ത്? ഓസോൺ പാളിയുടെ വിള്ളലിന് കാരണമാകുന്ന വാതകം എന്ന കാര്യം ഓർക്കുക. ക്ലോറോ ഫ്ലൂറോ കാർബൺ ആണ് എന്ത്? ഓസോൺ പാളിയുടെ വിള്ളലിന് കാരണമാകുന്ന വാതകം എന്ന കാര്യം ഓർക്കുക. അതും PSC എപ്പോഴും ചോദിക്കാറുള്ളതാണ്. ഇനി മഴക്കോട്ടുകൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് ഏതെന്നാണ് നമ്മുടെ ചോദ്യം. മഴക്കോട്ടുകൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് എന്ന് പറയുന്നത് പോളി വിനൈൽ ക്ലോറൈഡ് ആണെന്ന കാര്യം ഓർത്തിരിക്കുക, PVC. അപ്പോൾ എന്താണ് പോളി വിനൈൽ ക്ലോറൈഡ് എന്ന് പറയുന്ന പ്ലാസ്റ്റിക്കാണ് എന്ത് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നത്? മഴക്കോട്ടുകൾ നിർമ്മിക്കാനായിട്ട് ഉപയോഗിക്കുന്നത് എന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പം മഴക്കോട്ട് നിർമ്മിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് ഏതാണ്? പോളി വിനൈൽ ക്ലോറൈഡ് ആണെന്ന കാര്യം ഓർത്തിരിക്കുക.
ഇനി അടുത്ത ചോദ്യമായിട്ട് നൽകിയത് പ്രപഞ്ചത്തിലെ ഇഷ്ടികകൾ എന്നറിയപ്പെടുന്നത് ഏതെന്നാണ്. പ്രപഞ്ചത്തിലെ ഇഷ്ടികകൾ എന്നറിയപ്പെടുന്നത് തന്മാത്രകളാണെന്ന കാര്യം ഓർത്തിരിക്കുക. പ്രപഞ്ചത്തിലെ ഇഷ്ടികകൾ എന്നറിയപ്പെടുന്നത് ഏതാണ്? തന്മാത്രകളാണ്. തന്മാത്രകളെയാണ് എന്തെന്ന് വിശേഷിപ്പിക്കുന്നത്? പ്രപഞ്ചത്തിലെ ഇഷ്ടികകൾ എന്ന് വിശേഷിപ്പിക്കുന്നത്. ഇനി പീരിയോഡിക് ടേബിളിൽ ഹാലജനുകൾ എന്നറിയപ്പെടുന്ന ഗ്രൂപ്പ് ഏതെന്നാണ് നമ്മുടെ ചോദ്യം. ഉത്തരം 17-ാം ഗ്രൂപ്പാണ്. 17-ാം ഗ്രൂപ്പ് മൂലകങ്ങളെയാണ് എന്തെന്ന് പറയുന്നത്? ഹാലജൻ കുടുംബം എന്ന് പറയുന്നത് എന്ന കാര്യം ഓർത്തിരിക്കുക. അടുത്തത് സൾഫ്യൂരിക് ആസിഡിൻ്റെ വ്യാവസായിക നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ഉൾപ്രേരകം ഏതെന്നാണ് നമ്മുടെ ചോദ്യം. സൾഫ്യൂരിക് ആസിഡിൻ്റെ വ്യാവസായിക നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ഉൾപ്രേരകമാണ് വനേഡിയം പെൻറ്റോക്സൈഡ്. അപ്പോൾ എന്താണ് വനേഡിയം പെൻറ്റോക്സൈഡ് എന്ന് പറയുന്ന ഉത്തരം കിട്ടുന്ന ചോദ്യം എന്ന് പറയുന്നത് സൾഫ്യൂരിക് ആസിഡിൻ്റെ വ്യാവസായിക നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ഉൾപ്രേരകമാണ് ഏതെന്ന് പറയുന്നത് വനേഡിയം പെൻറ്റോക്സൈഡ് എന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ വനേഡിയം പെൻറ്റോക്സൈഡ് എന്ന ഉത്തരം കിട്ടുന്ന ചോദ്യം ഇതാണ്. സൾഫ്യൂരിക് ആസിഡിൻ്റെ വ്യാവസായിക നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ഉൾപ്രേരകം ഏതെന്ന് ചോദിച്ചാൽ ഉത്തരം ഏതാണ്? വനേഡിയം പെൻറ്റോക്സൈഡ് ആണെന്ന കാര്യം ഓർക്കുക. ഇനി പരീക്ഷകളിൽ കണ്ടിട്ടുള്ളൊരു ചോദ്യമാണ്, ഊഷ്മാവ് കൂടുമ്പോൾ വാതക തന്മാത്രകളുടെ ക്രമരഹിതമായ ചലനം കൂടുന്നു. ഇതുമായി ബന്ധപ്പെട്ട വാതക നിയമമാണ് ചോദിച്ചിരിക്കുന്നത്. ഊഷ്മാവ് കൂടുമ്പോൾ വാതക തന്മാത്രകളുടെ ക്രമരഹിതമായ ചലനവും കൂടുന്നു. ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വാതക നിയമമാണ് ചാൾസ് നിയമം എന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ ചാൾസ് നിയമവുമായിട്ട് ബന്ധപ്പെട്ടുള്ളതാണ് നമ്മളിപ്പോൾ പറഞ്ഞിരിക്കുന്ന ആ ഒരു പ്രസ്താവന. എന്താണ്? ഊഷ്മാവ് കൂടുമ്പോൾ വാതക തന്മാത്രകളുടെ ക്രമരഹിതമായ ചലനം കൂടുന്നു എന്നത്. അപ്പോൾ ഇത് ഏത് വാതക നിയമവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ചാൾസ് നിയമവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇനി തുരിശിൻ്റെ രാസനാമമാണ് അടുത്തതായിട്ട് നൽകിയിരിക്കുന്ന ചോദ്യം, കോപ്പർ സൾഫേറ്റ്. ഇപ്പോൾ കോപ്പർ സൾഫേറ്റ് എന്നത് എന്തിൻ്റെ രാസനാമമാണ്? തുരിശിൻ്റെ രാസനാമമാണ് എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. അപ്പോൾ തുരിശിൻ്റെ രാസനാമമാണ് ഏതെന്ന് പറയുന്നത്? ഈ പറയുന്ന കോപ്പർ സൾഫേറ്റ് എന്ന കാര്യം ഓർക്കുക. അപ്പോൾ തുരിശിൻ്റെ രാസനാമം എപ്പോഴും ചോദിക്കാറുള്ളതാണ്, കോപ്പർ സൾഫേറ്റ് ആണ്. അടുത്തത് മർദ്ദം അളക്കാനുള്ള SI unit. മർദ്ദം അളക്കാനുള്ള SI unit എന്താണ്? പാസ്കൽ ആണെന്ന കാര്യം ഓർത്തിരിക്കുക. മർദ്ദം അളക്കാനുള്ള SI unit Pascal ആണെന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ മർദ്ദം അളക്കാനുള്ള SI unit എന്താണ്? പാസ്കലാണ്. അടുത്ത ചോദ്യമായിട്ട് നൽകിയത് കാർബണിൻ്റെ ഏറ്റവും കാഠിന്യമുള്ള രൂപാന്തരം ചോദിച്ചിട്ടുണ്ടെങ്കിൽ വജ്രമാണ് ഉത്തരമായിട്ട് വരേണ്ടത്. അപ്പോൾ വജ്രമാണെന്ത്? കാർബണിൻ്റെ ഏറ്റവും കാഠിന്യമുള്ള രൂപാന്തരം.
അടുത്ത ചോദ്യം, ഘനജലം നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ഹൈഡ്രജൻ്റെ ഐസോടോപ്പ് ഏത് എന്നാണ് നമ്മുടെ ചോദ്യം. ഉത്തരമായിട്ട് വരുന്നത് ഡ്യൂട്ടീരിയമാണെന്ന കാര്യം ഓർത്തിരിക്കുക. ഡ്യൂട്ടീരിയമാണ് എന്തെന്ന് പറയുന്നത് ഘനജലം നിർമ്മിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഹൈഡ്രജൻ്റെ ഐസോടോപ്പ്. അപ്പോൾ പ്രോട്ടിയം, ഡ്യൂട്ടീരിയം, ട്രീഷ്യം എന്നിങ്ങനെ മൂന്ന് ഐസോടോപ്പുകളാണ് ഹൈഡ്രജൻ ഉള്ളത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതിൽ ഈ പറയുന്ന ട്രീഷ്യത്തിൻ്റെ പ്രത്യേകത എന്താണ്? ഹൈഡ്രജൻ്റെ റേഡിയോ ആക്റ്റീവായിട്ടുള്ള ഐസോടോപ്പ് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ട്രീഷ്യമാണ് ഉത്തരമായിട്ട് വരേണ്ടെന്ന കാര്യം ഓർക്കുക. നമ്മളിവിടെ പരിചയപ്പെട്ടത് ഘനജലം നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ഹൈഡ്രജൻ്റെ ഐസോടോപ്പാണ് ഈ പറയുന്ന ഡ്യൂട്ടീരിയം എന്ന കാര്യം ഓർത്തിരിക്കുക. അടുത്തത്, ദിശ ചേർത്തു പറയാത്ത അളവുകൾ അറിയപ്പെടുന്നത് എന്തു പേരിലാണ്? ദിശ ചേർത്തു പറയാത്ത അളവുകൾ അറിയപ്പെടുന്നത് അദിശ അളവുകൾ എന്ന പേരിലാണ്. അദിശ അളവുകൾ അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ അതിനെ സ്കെയിലാർ ക്വാണ്ടിറ്റി എന്നാണ് പറയുന്നത്. അപ്പോൾ ദിശ ചേർത്തു പറയാത്ത അളവുകൾ അറിയപ്പെടുന്നത് അദിശ അളവുകൾ അല്ലെങ്കിൽ സ്കെയിലാർ ക്വാണ്ടിറ്റി എന്ന പേരിലാണ്. ഇനി അടുത്തൊരു ചോദ്യമായിട്ട് വരുന്നത്, പ്രകാശം ഏറ്റവും വേഗത്തിൽ സഞ്ചരിക്കുന്നത് ശൂന്യതയിലാണെന്ന് കണ്ടെത്തിയ ശാസ്ത്രജ്ഞനാരെന്നാണ് നമ്മുടെ അടുത്ത ചോദ്യം. ഉത്തരമായിട്ട് വരുന്നത് ലിയോൺ ഫുക്കാൾട്ടാണ്. ആരാണ് അങ്ങനെ കണ്ടുപിടിച്ചത്? ലിയോൺ ഫുക്കാൾട്ടാണെന്ന കാര്യം ഓർത്തിരിക്കും. ഇതും പരീക്ഷയ്ക്ക് ചോദിക്കാറുള്ള ഒരു ചോദ്യം തന്നെയാണ്. അപ്പോൾ ലിയോൺ ഫുക്കാൾട്ട് അദ്ദേഹമാണ് പ്രകാശം ഏറ്റവും വേഗതയിൽ സഞ്ചരിക്കുന്നത് ശൂന്യതയിലാണെന്ന് കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ. അപ്പോൾ പ്രകാശം ഏറ്റവും വേഗതയിൽ സഞ്ചരിക്കുന്ന ശൂന്യതയിലാണെന്ന് കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ആരാണ്? ലിയോൺ ഫുക്കാൾട്ടാണെന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി അടുത്തായിട്ട് നമ്മൾ പരിചയപ്പെടുന്നത് പച്ചപ്രകാശത്തിൽ മഞ്ഞപ്പൂവ് കാണപ്പെടുന്ന നിറമാണ് ചോദിച്ചിരിക്കുന്നത്. പച്ചപ്രകാശത്തിൽ മഞ്ഞപ്പൂവ്, പച്ചപ്രകാശത്തിൽ ഇതൊരു മഞ്ഞപ്പൂവാണെങ്കിൽ പച്ചപ്രകാശത്തിൽ എന്താണ് ഈ ഒരു മഞ്ഞപ്പൂവ് കാണപ്പെടുന്ന ഏത് നിറത്തിലാണെന്നാണ് ചോദ്യം. ഉത്തരമായിട്ട് വരുന്നത് പച്ച നിറത്തിലാണെന്ന കാര്യം ഓർത്തിരിക്കുക. നമ്മൾ പരിചയപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ് RGB, എന്താണ് ഇവിടെ പറയുക, YMC എന്ന് നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ട്. അതായത് ഈ റെഡും ഗ്രീനും കൂടെ കൂടിച്ചേരുമ്പോഴാണ് നമുക്ക് എന്ത് കിട്ടുന്നത്? യെല്ലോ കിട്ടുന്നതെന്ന് നമുക്കറിയാം. അതായത് പ്രാഥമിക വർണ്ണങ്ങളാണ് റെഡും ഗ്രീനും ബ്ലൂവും എന്ന് പറയുന്നത്. ഇതെന്ന് പറഞ്ഞാൽ ദ്വിതീയ വർണ്ണങ്ങളാണ്. അതായത് ഈ പറയുന്ന പ്രാഥമിക വർണ്ണങ്ങൾ കൂടിച്ചേരുമ്പോൾ കിട്ടുന്നതാണ് ദ്വിതീയ വർണ്ണങ്ങൾ. അതിൽ യെല്ലോയുണ്ട്, മജന്തയുണ്ട്, സിയാനുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ഇതൊരു പച്ചപ്പൂവാണ്, അതായത് പച്ചയാണ് ആ ഒരു പ്രകാശം, അപ്പോൾ ഗ്രീൻ എന്ന് പറയാം. അതുപോലെ തന്നെ ഇവിടെ ഈ ഒരു പൂവ് എന്ന് പറയുന്നത് എന്താണ്? റെഡും അതുപോലെ തന്നെ ഗ്രീനും കൂടി ചേരുന്നതാണ്. അപ്പോൾ ഇവിടെ കോമൺ ആയിട്ട് റിഫ്ലക്റ്റ് ചെയ്യാനായിട്ട് എന്താണ് ഗ്രീൻ എന്ന് പറയുന്ന ഈ ഒരു എന്താണ് കളറുണ്ട്, രണ്ടിലും ഉണ്ട്. അതായത് ഈ യെല്ലോ പൂവ്, യെല്ലോ നിറത്തിലുള്ള മഞ്ഞ നിറത്തിലുള്ള പൂവെന്ന് പറയുന്നത് റെഡും ഗ്രീനും കൂടി ചേരുന്ന മഞ്ഞ കളർ എന്ന് എങ്ങനെയാണ് നമ്മൾ ഫോം ചെയ്യുന്നത്? റെഡും ഗ്രീൻ എന്നീ പ്രാഥമിക വർണ്ണങ്ങൾ കൂടി ചേർന്നിട്ടാണ് മഞ്ഞ ഫോം ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഗ്രീൻ ഉണ്ട്, ഇവിടെയും കോമൺ ആയിട്ടുണ്ട് ഗ്രീൻ ഉണ്ട്. അപ്പോൾ അത് റിഫ്ലക്റ്റ് ചെയ്തിട്ട് നമ്മളെ കണ്ണിലേക്ക് വരികയും ചെയ്യും. അങ്ങനെയാണ് നമുക്കത് പച്ചയായിട്ട് കാണപ്പെടുന്നത്. അപ്പോൾ ഓർത്തിരിക്കുക, പച്ചപ്രകാശത്തിലൊരു മഞ്ഞപ്പൂവ് കൊണ്ടുപോയി വെച്ചിട്ടുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും? നമ്മളത് കാണപ്പെടുന്നത് പച്ച നിറത്തിലാണെന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ്. ഇത് ഈ ഒരു രീതിയിൽ RGB എന്ന് ഇവിടെ എഴുതുക. നമ്മൾ സിമ്പിളായിട്ട് മൊബൈലിലൊക്കെ പറയില്ല RGB എന്ന് പറയില്ലേ, അതുപോലെ തന്നെയാണ് ഇവിടെ നമുക്ക് ദ്വിതീയ വർണ്ണങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്കറിയാം. യെല്ലോയും മജന്തയും സിയാനുമാണ്. അത് നിങ്ങളുടെ YMC എന്ന് എഴുതുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇതും ഇതും കൂടെ കണക്ട് ചെയ്യുമ്പോൾ നമുക്ക് ഈ പറയുന്ന യെല്ലോ കിട്ടും. അതുപോലെ തന്നെ ഇവിടെയും ഇവിടെയും കൂടെ കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് കിട്ടും? ഈ പറയുന്ന മജന്തയും കിട്ടും. അതായത് റെഡും ബ്ലൂവും കൂടി ചേർന്നിട്ടാണ് മജന്ത കിട്ടുന്നത്. ഇനി കണക്ട് ചെയ്യാൻ അവശേഷിക്കുന്ന ഇതും ഇതുമാണ്. അത് രണ്ടും കൂടെ കണക്ട് ചെയ്താൽ ഈ സിയും കിട്ടും. പിന്നെ ഇത് മൂന്നും കൂടെ ഒരുമിച്ച് മിക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കിട്ടുക വൈറ്റ്, വെള്ളപ്രകാശമാണ്. മൂന്ന് പ്രാഥമിക വർണ്ണങ്ങളും കൂടി ചേർന്നാൽ നമുക്ക് എന്ത് കിട്ടും? നമുക്ക് കിട്ടുക ധവളപ്രകാശം അല്ലെങ്കിൽ വെള്ളപ്രകാശമാണെന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ ഇവിടെ ഓർത്തിരിക്കേണ്ടത് ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പ്രാഥമിക വർണ്ണങ്ങളായിട്ടുള്ള റെഡും ഗ്രീനും കൂടി ചേർന്നിട്ടുണ്ടെങ്കിൽ, ചുവപ്പും പച്ചയും കൂടി ചേർന്നിട്ടുണ്ടെങ്കിൽ മഞ്ഞയാണ് കിട്ടുക. അതുപോലെ തന്നെ ചുവപ്പും നീലയും കൂടി ചേർന്ന മജന്തയാണ് കിട്ടുക. പച്ചയും നീലയും കൂടി ചേർന്ന സിയാനാണ് കിട്ടുക. മൂന്ന് പ്രാഥമിക വർണ്ണങ്ങളും കൂടി ചേർന്ന് നമുക്ക് കിട്ടുക ധവളപ്രകാശമാണ് കിട്ടുക എന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി നമ്മുടെ അടുത്ത ഒരു ചോദ്യമായിട്ട് ഇതിൽ നൽകിയിട്ടുള്ളത് സമുദ്രജലം നീല നിറമായി തോന്നുന്നതിന് കാരണമായ പ്രതിഭാസമാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരമായിട്ട് വരേണ്ടത് വിസരണം എന്നതാണ് നമ്മുടെ ഉത്തരമായിട്ട് വരിക. സമുദ്രജലം നീല നിറമായി കാണുന്നതിനുള്ള ആ ഒരു പ്രതിഭാസം എന്തു പേരിൽ അറിയപ്പെടുന്നു? വിസരണം എന്ന പേരിൽ അറിയപ്പെടുന്നു. ഇനി പ്രതിധ്വനി ഉണ്ടാകുവാൻ ആവശ്യമായ ദൂരപരിധി ചോദിച്ചിട്ടുണ്ടെങ്കിൽ എത്ര എന്നാണ് ചോദിച്ചിരിക്കുന്നത്. പ്രതിധ്വനി ഉണ്ടാകാൻ ആവശ്യമായ ദൂരപരിധി എന്ന് പറയുന്നത് 17 മീറ്ററാണ്. പ്രതിധ്വനി ഉണ്ടാകാൻ ആവശ്യമായ ദൂരപരിധി എന്ന് പറയുന്നത് എത്ര മീറ്ററാണ്? 17 മീറ്റർ ആണെന്ന കാര്യം ഓർത്തിരിക്കുക. അടുത്തത് വാഹനങ്ങൾ സഞ്ചരിച്ച ദൂരം രേഖപ്പെടുത്താൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് ചോദിച്ചത്. ഉത്തരമായിട്ട് വരുന്നത് ഓഡോമീറ്ററാണ്. ഓഡോമീറ്ററാണ് എന്തെന്ന് പറയുന്നത്? വാഹനങ്ങൾ സഞ്ചരിച്ച ദൂരം രേഖപ്പെടുത്താൻ ഉപയോഗിക്കുന്ന ഉപകരണം അറിയപ്പെടുന്ന പേര്. അപ്പോൾ ഓഡോമീറ്റർ വാഹനങ്ങൾ സഞ്ചരിച്ച ദൂരം രേഖപ്പെടുത്താൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ്. ഇനി ചൂടാക്കുമ്പോൾ ഏറ്റവും കുറഞ്ഞ തോതിൽ വികാസം സംഭവിക്കുന്നത് ഖരപദാർത്ഥങ്ങൾക്കാണെന്ന കാര്യം ഓർത്തിരിക്കുക. കൂടുതൽ വികാസം സംഭവിക്കുന്നത് വാതകങ്ങൾക്കാണ്. ഖരം, ദ്രാവകം, വാതകം. അപ്പോൾ ഇത് മൂന്നായിട്ട് എടുക്കുമ്പോൾ ചൂടാക്കുമ്പോൾ ഏറ്റവും കൂടുതൽ തോതിൽ എന്താണ്? കുറഞ്ഞ തോതിൽ വികാസം സംഭവിക്കുന്നത്. ചൂടാക്കുമ്പോൾ ഏറ്റവും കുറഞ്ഞ തോതിൽ വികാസം സംഭവിക്കുന്നത് ഖരപദാർത്ഥത്തിനാണെന്ന് കാര്യം ഓർത്തിരിക്കുക. ഇനി ഏറ്റവും കൂടുതലാണെങ്കിൽ അത് വാതകത്തിനാണെന്ന കാര്യം ഓർത്തിരിക്കുക. അടുത്തത് മെർക്കുറിയുടെ ദ്രവണാങ്കം ചോദിച്ചിരിക്കുന്നു. -39 ഡിഗ്രി സെൽഷ്യസ് എന്നതാണ് എന്ത്? മെർക്കുറിയുടെ ദ്രവണാങ്കം എന്ന കാര്യം ഓർത്തിരിക്കുക. -39 ഡിഗ്രി സെൽഷ്യസ് എന്നതാണ് എന്ത്? മെർക്കുറിയുടെ ദ്രവണാങ്കം എന്ന കാര്യം ഓർത്തിരിക്കുക. അടുത്തതായിട്ട് ഇവിടെ നൽകിയിരിക്കുന്നത് ദൂരേക്ക് എറിയുന്ന കല്ലിൻ്റെ പതനം ഏത് തരം ചലനമാണെന്നാണ് ചോദ്യം. ഉത്തരമായിട്ട് വരുന്നത് വക്രരേഖാ ചലനമാണ്.
ദൂരേക്ക് എറിയുന്ന കല്ലിൻ്റെ പതനം ഏതു തരം ചലനമാണെന്നാണ് ചോദ്യം. അവിടെ ഉത്തരമായിട്ട് വന്നിരിക്കുന്നത് വക്രരേഖാ ചലനമെന്നാണ് നമ്മുടെ ഉത്തരമായിട്ട് വരിക. അപ്പോൾ ഇവിടെ നമ്മൾ പറയുന്നത് ദൂരേക്ക് എറിയുന്ന കല്ലിൻ്റെ പതനം ഏതു തരം ചലനമാണ്? വക്രരേഖാ ചലനമാണെന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി അടുത്തായിട്ട് ഇവിടെ നൽകിയിരിക്കുന്നത് ഒരു പദാർത്ഥത്തിൽ കൂടിയുള്ള ഇലക്ട്രോണുകളുടെ പ്രവാഹത്തിനുണ്ടാകുന്ന തടസ്സത്തെ നിയന്ത്രിക്കുന്ന ഘടകമാണ് പ്രതിരോധം എന്ന കാര്യം ഓർക്കുക. ഒരു പദാർത്ഥത്തിൽ കൂടിയുള്ള ഇലക്ട്രോണുകളുടെ പ്രവാഹത്തിനുണ്ടാകുന്ന തടസ്സത്തെ നിയന്ത്രിക്കുന്ന ഘടകം ഏതാണ്? ഉത്തരമായിട്ട് വരേണ്ടത് പ്രതിരോധം എന്നാണെന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി നീല ലിറ്റ്മസിനെ ചുവപ്പ് നിറമാക്കുന്ന പദാർത്ഥം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നീല ലിറ്റ്മസ് ഉണ്ട്, അതിനെ ചുവപ്പ് നിറമാക്കുന്ന പദാർത്ഥം ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് ആസിഡാണെന്ന കാര്യം ഓർത്തിരിക്കുക. നീല ലിറ്റ്മസിനെ ചുവപ്പാക്കുന്ന ആരാണ്? ആസിഡാണെന്ന കാര്യം ഓർത്തിരിക്കുക. അതേപോലെ തന്നെ ഈ പറയുന്ന ചുവപ്പ് ലിറ്റ്മസിനെ നീല നിറമാക്കുന്നത് ആരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉത്തരമായിട്ട് വരേണ്ടത് ബേസ് ആണെന്ന കാര്യം ഓർത്തിരിക്കുക. നീല ലിറ്റ്മസിനെ ചുവപ്പ് നിറമാക്കുന്നത് ആസിഡിൻ്റെ പ്രസൻസിലാണ്. അതേസമയത്ത് ചുവന്ന ലിറ്റ്മസിനെ നീലയാക്കി മാറ്റുന്നത് ബേസിൻ്റെ പ്രസൻസിലാണെന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി ഇവിടെ നൽകിയിരിക്കുന്ന അടുത്തൊന്ന് യൂണിവേഴ്സൽ ലോജിക് ഗേറ്റുകൾ എന്നറിയപ്പെടുന്നത് നാൻഡ് ഗേറ്റും അതുപോലെ തന്നെ ഓർ ഗേറ്റുമാണെന്ന കാര്യം ഓർക്കുക. ഇലക്ട്രോണിക്സുമായിട്ട് ബന്ധപ്പെട്ടതാണ്. യൂണിവേഴ്സൽ എന്താണ് ലോജിക് ഗേറ്റുകൾ എന്നറിയപ്പെടുന്നത് നാൻഡ് ഗേറ്റും നോർ ഗേറ്റാണെന്ന് ജസ്റ്റ് ഒന്ന് ഓർത്ത് വെക്കുക. ഇനി അടുത്തത് ഹൈഡ്രജൻ കണ്ടുപിടിച്ച ആരാണെന്നാണ് നൽകിയിരിക്കുന്നത്? ഹെൻറി കാവൻഡിഷ് ആണ്. ഹൈഡ്രജൻ കണ്ടുപിടിച്ചത് ആരെന്നാണ് നമ്മുടെ ചോദ്യം. ഉത്തരമായിട്ട് വരുന്നത് ഹെൻറി കാവൻഡിഷ് ആണെന്ന കാര്യം ഓർത്തിരിക്കുക. ഹൈഡ്രജൻ കണ്ടുപിടിച്ചത് ഹെൻറി കാവൻഡിഷ് ആണ്. അത് എപ്പോഴും PSC ചോദിക്കാറുള്ളതാണ്. ഹൈഡ്രജൻ കണ്ടുപിടിച്ച ആരാണ്? ഹെൻറി കാവൻഡിഷ് ആണ്. ആസിഡുകൾ ലോഹവുമായി പ്രവർത്തിക്കുമ്പോൾ ലഭിക്കുന്ന വാതകം ചോദിച്ചാലും ഉത്തരമായിട്ട് വരേണ്ടത് ഹൈഡ്രജനാണ്. ആസിഡുകൾ ലോഹവുമായിട്ട് പ്രവർത്തിക്കുമ്പോൾ ലഭിക്കുന്ന വാതകം ഏതാണ്? ഹൈഡ്രജൻ ആണെന്ന കാര്യം ഓർത്തിരിക്കുക. ഓസോൺ കവചം ഉൾക്കൊള്ളുന്ന അന്തരീക്ഷ പാളി ഏതാണ് ചോദ്യം. സ്ട്രാറ്റോസ്ഫിയർ ആണ്. എപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യം തന്നെയാണ്. ഓസോൺ കവചം, ഓസോൺ പാളി, അത് അന്തരീക്ഷ പാളികളിൽ എവിടെയാണ്, ഏത് പാളിയിലാണ് അത് ഉൾക്കൊള്ളുന്നത് എന്നതാണ് നമ്മുടെ ചോദ്യം. ഉത്തരമായിട്ട് വരുന്നത് സ്ട്രാറ്റോസ്ഫിയർ ആണെന്ന കാര്യം ഓർത്തിരിക്കുക. എവിടെയാണ്? സ്ട്രാറ്റോസ്ഫിയറിലാണ് എന്ത് ഉൾക്കൊള്ളുന്നത്? ഈ പറയുന്ന ഓസോൺ പാളി ഉൾക്കൊള്ളുന്നത് എന്ന കാര്യം ഓർത്തിരിക്കുക. അവിടെ ആ ഒരു പേര് പറയുമ്പോൾ ആ പ്രൊനൗൺസിയേഷനിൽ നിന്ന് തന്നെ നമുക്ക് എന്ത് കിട്ടും? സ്ട്രാറ്റോസ്ഫിയർ എന്ന് നമുക്ക് പറയുമ്പോൾ അതിൽ ആ സ്ട്രാറ്റോസ് എന്നതിൽ നിന്ന് ഓസോൺ എന്ന് നമുക്ക് എത്താൻ പറ്റും. അപ്പോൾ ആ ഒരു രീതിയിൽ നമുക്ക് കണക്ട് ചെയ്ത് പോകാൻ പറ്റും. പരീക്ഷ പേപ്പറിൽ 4 ഓപ്ഷൻ കാണുമ്പോൾ സ്ട്രാറ്റോസ് എന്ന് പറഞ്ഞിട്ട് അവിടെ നിർത്തിയിട്ട് ഓസോൺ പാളി എന്ന് പറഞ്ഞാൽ സ്ട്രാറ്റോസ് ഓസോൺ പാളി. അപ്പോൾ ഓർത്തിരിക്കുക, എവിടെയാണ് കാണപ്പെടുന്നത്? അന്തരീക്ഷത്തിലെ ഏത് പാളിയിലാണ് കാണപ്പെടുന്നത്? സ്ട്രാറ്റോസ്ഫിയറിലാണ് എന്ത് കാണപ്പെടുന്നത്? ഓസോൺ പാളി കാണപ്പെടുന്നത് എന്ന കാര്യം ഓർത്തിരിക്കുക.
ഇനി സൂപ്പർ കൂൾഡ് ലിക്വിഡ് എന്നറിയപ്പെടുന്നത് ഗ്ലാസ് ആണ്. സൂപ്പർ കൂൾഡ് ലിക്വിഡ് എന്നറിയപ്പെടുന്നത് ഗ്ലാസ് ആണെന്ന കാര്യം ഓർത്തിരിക്കുക. സൂപ്പർ കൂൾഡ് ലിക്വിഡ് എന്നറിയപ്പെടുന്നത് ഗ്ലാസ് ആണ്. അടുത്ത ചോദ്യം, കൊഴുപ്പിൽ അടങ്ങിയ ആസിഡ് ഏതെന്നാണ് ചോദ്യം. സ്റ്റിയറിക് ആസിഡാണ്. കൊഴുപ്പിൽ അടങ്ങിയിട്ടുള്ള ആസിഡ് ഏത് എന്നാണ് നമ്മുടെ ചോദ്യമായിട്ട് വരുന്നത്. ഉത്തരമായിട്ട് വന്നത് സ്റ്റിയറിക് ആസിഡ് ആണെന്ന കാര്യം ഓർത്തിരിക്കുക. അടുത്ത ചോദ്യം, വിശിഷ്ട താപധാരിത ഏറ്റവും കൂടുതലുള്ള മൂലകം ചോദിച്ചു. ഉത്തരമായിട്ട് വരുന്നത് ഹൈഡ്രജനാണ്. വിശിഷ്ട താപധാരിത ഏറ്റവും കൂടുതലുള്ള മൂലകം ഹൈഡ്രജനാണ്. ജിപ്സം അതുപോലെ തന്നെ ഫ്ലൂർസ്പാർ എന്നിവ എന്തിൻ്റെ അയിരാണെന്നാണ് നമ്മുടെ ചോദ്യം. കാൽസ്യത്തിൻ്റെ അയിരാണ്. കാൽസ്യത്തിൻ്റെ അയിരിന് ഉദാഹരണമായിട്ട് ഇവിടെ നൽകിയിരിക്കുന്നത് ജിപ്സം തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റൊന്നാണ് ഫ്ലൂർ സ്പാർ എന്ന് പറയുന്നത്. ഇതൊക്കെ എന്താണ്? കാൽസ്യത്തിൻ്റെ അയിരാണെന്ന കാര്യം ഓർക്കുക. ഇത് നമ്മൾ പൊതുവേ കേട്ടിട്ടുള്ളതാണ്. ഇതൊന്ന് ഓർത്ത് വെച്ചേക്കുക. ഫ്ലൂർ സ്പാർ എന്ന് പറയുന്നത് എന്താണ്? കാൽസ്യത്തിൻ്റെ അയിരാണെന്ന കാര്യം ഓർക്കുക. ജിപ്സവും അതുപോലെ തന്നെ ഫ്ലൂർ സ്പാറും എന്തിൻ്റെ അയിരാണ്? കാൽസ്യത്തിൻ്റെ അയിരാണെന്ന കാര്യം ഓർക്കുക. ഏറ്റവും ക്രിയാശീലം കൂടിയ മൂലകം ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഉത്തരമായിട്ട് വരേണ്ടത് ഫ്ലൂറിനാണ്. ഏറ്റവും ക്രിയാശീലം കൂടിയ മൂലകം ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഫ്ലൂറിനാണ് ഉത്തരമായിട്ട് വരിക. ആദ്യത്തെ കൃത്രിമ റബ്ബർ ഏതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉത്തരമായിട്ട് വരേണ്ടത് നിയോപ്രിനാണ്. ആദ്യത്തെ കൃത്രിമ റബ്ബർ ഏതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉത്തരമായിട്ട് വരേണ്ടത് നിയോപ്രിൻ ആണെന്ന കാര്യം ഓർത്തിരിക്കുക. ആദ്യത്തെ കൃത്രിമ റബ്ബർ ഏതെന്നാണ് നമ്മുടെ ചോദ്യം. ഉത്തരമായിട്ട് വരുന്നത് നിയോപ്രിൻ ആണെന്ന കാര്യം ഓർത്തിരിക്കണം. ഇനി ഇവിടെ നൽകിയിരിക്കുന്നത് കുറച്ച് മൂലകങ്ങൾ, അവയുടെ പ്രതീകം, ആറ്റോമിക സംഖ്യ നൽകിയിട്ടുണ്ട്. അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു ടേബിളിൽ ഇവർ നൽകിയത് കൊണ്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് അത് പരിചയപ്പെട്ടു പോകാം. ഒന്ന് ആർഗൺ ആണ്. ആർഗണിൻ്റെ പ്രതീകം എന്ന് പറയുന്നത് ക്യാപിറ്റൽ ലെറ്റർ എയും സ്മോൾ ലെറ്റർ ആറുമാണ് ആർഗണിൻ്റെ പ്രതീകം എന്ന് പറയുന്നത്. അതിൻ്റെ ആറ്റോമിക സംഖ്യ എന്ന് പറയുന്നത് 18 ആണെന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി ലെഡ് എന്ന് പറയുന്നത് Pb എന്നാണ് എഴുതുന്നത്. അതിൻ്റെ ആറ്റോമിക സംഖ്യ 82 ആണ്. മറ്റൊന്ന് ടിന്നാണ്. ടിന്നിൻ്റെ പ്രതീകം എന്ന് പറയുന്നത് Sn എന്നാണ്. അതിൻ്റെ ആറ്റോമിക സംഖ്യ എന്ന് പറയുന്നത് 50 ആണെന്ന കാര്യം ഓർക്കുക. ആർഗണ് AR എന്നാണ്, 18 ആണ്. ലെഡ് Pb എന്നാണ് വരിക, 82 ആറ്റോമിക് നമ്പർ. അതുപോലെ തന്നെ ഇവിടെ നൽകിയിരിക്കുന്ന ടിന്നാണ്, ടിന്നിൻ്റെത് 50 ആണെന്ന കാര്യം ഓർക്കുക. കോപ്പറിൻ്റെ Cu എന്നാണ് നമ്മളതിൻ്റെ പ്രതീകമായിട്ട് എഴുതാറുള്ളത്. അതിൻ്റെ ആറ്റോമിക് നമ്പർ എന്ന് പറയുന്നത് 29 ആണ്. മഗ്നീഷ്യത്തിൻ്റെത് Mg എന്നാണ് വരുന്നത്. അതിൻ്റെ ആറ്റോമിക് നമ്പർ എന്ന് പറയുന്നത് 12 ആണെന്ന കാര്യം ഓർക്കണം. ഇനി നൈട്രജൻ്റെത് ചോദിക്കാം. അവിടെ ഉത്തരമായിട്ട് വരേണ്ടത് 7 ആണ് ആറ്റോമിക് നമ്പർ. പ്രതീകം N എന്ന് പറഞ്ഞിട്ടാണ് വരിക. ടങ്സ്റ്റൺ W എന്ന് പറയുന്നത് ടങ്സ്റ്റൺ ആണ്. അതിൻ്റെ ആറ്റോമിക് നമ്പർ 74 ആണ്. മർക്കുറി Hg എന്ന് പറയുന്നത് മർക്കുറിയാണ്, 80 ആണ് ആറ്റോമിക് നമ്പർ.
ആർഗൺ 18, അതുപോലെ തന്നെ ലെഡ് 82, അതിനുശേഷം വരുന്ന ടിന്ന് 50 ആണ്, കോപ്പർ 29 ആണ്, മഗ്നീഷ്യം 12 ആണ്, നൈട്രജൻ 7 ആണ്, ടങ്സ്റ്റൺ 74 ആണ്, അതുപോലെ തന്നെ മെർക്കുറി 80 ആണ്. ഇവിടെ ആർഗൺ AR എന്നതാണ് അതിൻ്റെ പ്രതീകം. ലെഡിൻ്റെ ഓർത്തിരിക്കണം PB ആണ്, ടിന്നിൻ്റെത് SN എന്നാണ് അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ CU എന്നത് എന്തിൻ്റെ പ്രതീകമാണ്? കോപ്പറിൻ്റെ പ്രതീകമാണ്. ഇപ്പോൾ പരീക്ഷ പേപ്പറിൽ ചിലപ്പോൾ C capital U എന്നും തരും, C small U എന്നും തരും. പ്രത്യേകം ശ്രദ്ധിക്കണം, ഇതാണ് ഉത്തരമായിട്ട് വരേണ്ടത്. ഇവിടെയും അതുപോലെ തന്നെ S capital N എന്നും തരും, അതുപോലെ തന്നെ S small letter N എന്നും തരും. അപ്പോൾ ഇതാണ് നമ്മുടെ ഉത്തരം. അതുപോലെ ഇവിടെ PB എന്നും തരും, PB എന്നും തരും. ഉത്തരമായിട്ട് വരേണ്ടത് ഇതാണെന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ആ ഒരു രീതിയിലൊക്കെ ഓപ്ഷൻ എന്താ വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അതൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം ഉത്തരം എഴുതാനായിട്ട്. മഗ്നീഷ്യത്തിൻ്റെ Mg ആണ്, അതുപോലെ തന്നെ ടങ്സ്റ്റൺ പ്രത്യേകം ശ്രദ്ധിക്കണം W ആണ്, അതിൻ്റെ അറ്റോമിക് നമ്പർ 74 കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ ഈ ഒരു ആർട്ടിക്കിളിൽ നൽകിയിരിക്കുന്ന എല്ലാ ചോദ്യങ്ങളും ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഈ ഒരു പരീക്ഷയിൽ ചോദിക്കാൻ സാധ്യതയുള്ള ഫിസിക്കൽ സയൻസ് എന്ന് പറയുന്ന ഭാഗവുമായി ബന്ധപ്പെടുത്തിയിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള SCERT text ബുക്കിനെ ബേസ് ചെയ്തിട്ട് അവർ നൽകിയ ഒരു ആർട്ടിക്കിളാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് പരിചയപ്പെടുത്തിയത്. ഈ പറഞ്ഞ കാര്യങ്ങൾ മിക്കതും SCERT text ബുക്കിൽ കൃത്യമായിട്ട് പറയുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് ഇത് കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ട് എടുക്കുക. ഈ ഇത്തരത്തിലുള്ള മാഗസീൻസൊക്കെ വായിക്കാനുള്ള അവസരം കിട്ടുകയാണെങ്കിൽ അത് വായിക്കുകയും ചെയ്യുക. അപ്പോൾ നമുക്ക് നാളെ നമ്മൾ ഈ തുടക്കം കുറിച്ച ആ റിവിഷൻ ക്ലാസ്സിൽ നദികളുടെ ബാക്കി ഭാഗങ്ങളൊക്കെ ആയിട്ട് നമുക്ക് നാളെ കണ്ടുമുട്ടാം. അപ്പോൾ ഇന്ന് ഈ ഒരു റിവിഷൻ ക്ലാസ് ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അടുത്തൊരു ക്ലാസ് കാണുമ്പോഴേക്കും ഒരിക്കൽ കൂടി thank you.